അപ്പൊ പിശാച് എല്ലാ വഴിക്കും നമ്മളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞെരുക്കുന്ന വഴികളെ മനസ്സിലാക്കിയിട്ട് അവന്റെ വഞ്ചനകൾക്കെതിരെ നമ്മൾ ആയുധങ്ങൾ, ആത്മീയ ആയുധങ്ങൾ എടുത്തുപയോഗിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് ദൈവമക്കളെ നമ്മൾ അറിയണം. അതുകൊണ്ടാണ് സങ്കീർത്തകൻ, ദൈവമേ അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസം ഉറപ്പിക്കും. എന്നിട്ട് ഒരു ലിസ്റ്റ് നിങ്ങൾ നാളെ നിങ്ങൾ ധ്യാനിച്ചാൽ മതി. ആ ലിസ്റ്റ് എല്ലാം അച്ഛൻ വായിക്കാം. ഉം. മുഴുവൻ ലിസ്റ്റാണ് പുള്ളി അവസാനം വരെ സങ്കീർത്തന ലിസ്റ്റാ പറയുന്നത്. നമ്മുടെ നമ്മുടെ ശരീരമാകുന്ന കൂടാരത്തില് ആത്മാവ് വസിക്കണമെങ്കിൽ, നമുക്ക് ദൈവാത്മാവിനോടൊരു ഐക്യം സൂക്ഷിക്കണമെങ്കിൽ, ദൈവത്തോടൊരു ഐക്യം നിലനിർത്തി പോകണമെങ്കിൽ, ഒരു വിശുദ്ധ ജീവിതത്തിന്റെ വഴി സാധ്യമാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നിസ്സാരമാണ്, പക്ഷെ ശ്രദ്ധിക്കണമെന്നാ പറയുന്നത്. ഒന്ന്, നിഷ്കളങ്കരായിട്ട് ജീവിക്കുക. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇതാണ്, നിഷ്കളങ്ക. നമുക്കൊക്കെ ഒരു ചിന്തയുണ്ട് നമ്മൾ ആരൊക്കെ എന്തൊക്കെയാണെന്ന്. നിഷ്കളങ്കരായി ജീവി- നമ്മൾ നമ്മൾ വെറും കർത്താവിന്റെ മുമ്പിൽ ഒന്നുമല്ല മക്കളെ. അത് നമ്മൾ എന്നും പറയണം, ദൈവമേ നിന്റെ മുമ്പിൽ ഞാൻ ആരുമല്ല, നിന്റെ മുമ്പിൽ ഒന്നുമല്ല, നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല ദൈവമേ, ഞാൻ ബലഹീനനാണ്, ഞാൻ പാപിയാണ്, ഞാൻ അയോഗ്യനാണ്, നിന്റെ കരുണ ഒന്ന് മാത്രമാണ് ദൈവമേ എന്നെ നിർത്തിയതെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മൾ പറയണം. അത് പറയാൻ വേണ്ടിയിട്ടല്ല, ഉള്ളിന്ന് വരണം. നമുക്ക് നമ്മുടെ ഉള്ളിന്ന് വരണം. നമ്മള് നമ്മള് നമ്മളെ ദൈവം നിർത്തിയതാ മക്കളെ, നമ്മളെ ദൈവം നിർത്തുന്ന, അല്ലാതെ നമ്മുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടല്ലെന്ന് നിരന്തരം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. സർവത്തിൽ പറയാമോ ഹല്ലേലൂയ. വചനം പറയാണ് നിഷ്കളങ്കരായി ജീവിക്കുക. രണ്ട്, നീതി മാത്രം പ്രവർത്തിക്കുക. എന്തോ നീതി, അർഹതപ്പെട്ടതൊക്കെ അർഹതപ്പെട്ടവർ കൊടുക്കണമെന്ന്, മറ്റുള്ളവരുടെ ആടെ ഒന്നും പിടിച്ചു വയ്ക്കാൻ പോയേക്കരുത്. നീതിപൂർവം പ്രവർത്തിക്കുക. ആരുടെങ്കിലും എന്തെങ്കിലുമൊക്കെ അവ അവരുടെ അവകാശങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്ക്. ആർക്കെങ്കിലും സ്നേഹം അവരുടെ അവകാശമായിട്ട് തോന്നുന്നുണ്ടോ? സ്നേഹിക്ക്. സ്നേഹം നിഷേധിക്കരുതെന്നായി പറയുന്നേ. അവരെ അർഹതപ്പെട്ടത് മോളെ മോനെ നിഷേധിക്കരുത്. നിന്റെ അപ്പൻ നിന്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ അമ്മ നിന്റെ സ്നേഹം അറിയിക്കുന്നുണ്ടോ? നിന്റെ കുടുംബാംഗങ്ങളെ സ്നേഹം അറിയിക്കുന്നുണ്ടോ? നിന്റെ ജീവിത പങ്കാളി സ്നേഹം അറിയിക്കുന്നുണ്ടോ? അത് കൊടുക്ക്. കൊടുക്കാനാ പറയുന്നേ. അനീതി പെരുമ എന്ന് പറഞ്ഞാല് അവരൊരു അർഹതപ്പെട്ടതൊന്നും നീ കൈവച്ചുകൊണ്ടിരിക്കരുത്, അതൊരിക്കലും ഗുണപ്പെടുകയില്ല. ഭൗതിക സമ്പത്താണെങ്കിൽ അതൊരിക്കലും ഗുണപ്പെടില്ല. നീയോ നിന്റെ തലമുറയോ ഒരിക്കലും അനുഭവിക്കില്ല. അത് ഏതെങ്കിലും വഴിക്ക് പോകും. രോഗം വന്നോ വേറെന്തെങ്കിലുമൊക്കെ സുനാമി വന്നോ വെള്ളപ്പൊക്കം വന്നോ എങ്ങനെ വന്ന് പോകുന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അവരന് അർഹതപ്പെട്ടത് കൈവശം വെച്ചാ അനുഭവിക്കില്ല. അത് വചനത്തിന്റെ സന്ദേശമാണ്.
അത് മാത്രമല്ല, അത് തിന്മയ്ക്ക് അധികാരമെടുക്കാൻ, നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ തിന്മയ്ക്ക് കയറാനുള്ള ഒരു വഴി നീ തുറന്നു കൊടുക്കുകയും കൂടിയാ. അതുകൊണ്ട് ദൈവമക്കളെ ചെയ്യരുത്, ചെയ്യരുത് എന്ന് വചനം പറയുന്നു. രണ്ട്, മൂന്ന്, ഹൃദയം തുറന്ന് സത്യം പറയണം. ചിലർ വായ തുറന്ന നുണയെ പറയുള്ളൂ. വായ തുറന്നാ നുണ പറയും. എങ്ങോട്ടാ പോയേ? വടക്കോട്ടായിരിക്കും പോയത്. ഞാൻ പറയും തെക്കോട്ടാ പോയെന്ന് പറയും. എപ്പോഴാ നമുക്ക് നുണ പറയേണ്ടി വരുന്നത്? എന്തെങ്കിലും മറയ്ക്കാനും ഒളിക്കാനൊക്കെ ഉള്ള, അല്ലെങ്കിൽ നമ്മൾ എന്തിനാ നുണ പറയുന്നത്? നമ്മുടെ അവസ്ഥ ഇതാണ്. അതിപ്പോ അവരനെ അറിയുന്നതിന് എന്നാ കുഴപ്പം? അവരന് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു നുണയും നമ്മൾ പറയാൻ പോകരുത് എന്ന് പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ലാത്ത നുണ പറയാം എന്നല്ല അതിനർത്ഥം. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയൊക്കെ ചില സമയത്തൊക്കെ പറഞ്ഞു പോകാം. നമ്മൾ അപ്പം തന്നെ അനുതപിച്ചേറ്റ് പറഞ്ഞാൽ മതി. പക്ഷെ ഒരിക്കലും അവരന്റെ ജീവിതത്തിൽ അതുകൊണ്ടൊരു അസ്വസ്ഥത ദയവായിട്ടുണ്ടാകും. അടുത്തത്, പരദൂഷണം പറയരുത്. നമ്മൾ എന്നിട്ട് എത്ര വട്ടം അത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ നാവേ, പൗലോസ് പറഞ്ഞത്, നാവിനെ നിയന്ത്രിക്കാൻ പറ്റിയ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ പറ്റും. നാവിനെ നിയന്ത്രിക്കാൻ പറ്റില്ലേ? ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റില്ല. സ്നേഹിതനെ ദ്രോഹിക്കരുത്, ചേർത്ത് പിടിച്ച് വഞ്ചിക്കരുതെന്ന് ഒറ്റ വാക്യം പറഞ്ഞ ദയവായിട്ട് ചേർത്ത് പിടിച്ച് വഞ്ചിക്കരുത്. ചിലരുടെയൊക്കെ സ്വഭാവം എന്താണെന്നറിയാവോ? സ്നേഹം നടിക്കുകയാ, സ്നേഹിക്കുകയല്ല, സ്നേഹം നടിച്ച് വഞ്ചിക്കുകയാ. മക്കളെ, നമ്മളത് ചെയ്യരുത്. സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? സ്നേഹിക്കേണ്ടെന്നേ പറ, എനിക്ക് സ്നേഹിക്കാൻ പറ്റണില്ല. നമ്മൾ അതിനുള്ള കാരണം കണ്ടുപിടിച്ചിട്ട് നമ്മളത് തിരുത്താൻ തയ്യാറാകണം. എനിക്ക് ആരെങ്കിലും സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല? എൻ്റെ അപ്പനെ സ്നേഹിക്കാൻ, അമ്മയെ സ്നേഹിക്കാൻ, കൂടപ്പുറപ്പിനെ സ്നേഹിക്കാൻ, അയൽവാസി എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് ആത്മശോധന ചെയ്തിട്ട് അവിടെ എവിടെയാണ് തിരുത്തൽ ആവശ്യമുള്ളത്, ആ തിരുത്തലുകൾ നടന്നു കഴിയുമ്പോൾ സ്നേഹിക്കാൻ പറ്റും. അല്ലാതെ എന്തിനാ ഈ സ്നേഹം നടിക്കുന്നേ? ഇല്ലാത്ത സ്നേഹം എന്തിനു നമ്മൾ കാണിക്കണം? അത് വേണ്ട. അതുകൊണ്ട് സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പറഞ്ഞു വരുത്തുകയോ ചെയ്യരുത്. ഇത് ചെയ്യാതിരുന്നാലേ നിന്റെ ഉള്ളിൽ ദൈവാത്മാവിന് വസിക്കാൻ പറ്റൂന്ന്. അടുത്തത്, ദുഷ്ടനെ പരിഹാസ്യനായി കരുതരുത്, കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യണം. ഒന്ന്, ദുഷ്ടനെ മാറ്റി നിർത്തിയേക്കുക, കൂട്ടുകൂടരുത്, തിന്മയായിട്ട് കൂട്ടുകൂടരുതെന്ന് കേൾക്കുന്നുണ്ടോ? ദൈവഭക്തനോട് ആദരം കാണിക്കുക. മൂന്ന്, നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റണം. ദൈവത്തോട് ചെയ്ത എല്ലാ വാഗ്ദത്തങ്ങളും നിനക്ക് എന്ത് നഷ്ടമുണ്ടായാലും, ജീവിതത്തിൽ എന്ത് ഭൗതിക നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ ശാരീരിക പീഡകളോ വേദനകളോ ഉണ്ടായാലും ദൈവത്തോട് ചെയ്ത വാഗ്ദാനം ഉണ്ടല്ലോ, അത് നിറവേറ്റണം. ഇനി അടുത്തത്, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷത്തിനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യരുത്.
കർത്താവിന്റെ വചനം പറയുന്നു, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷകനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യരുത്. ഇങ്ങനെയുള്ളവർക്ക് നിർഭയരായിരിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാം. അവർക്ക് ഭയത്തിന്റെ ആവശ്യമില്ല, അവരാകുലപ്പെടേണ്ട ആവശ്യമില്ല. അവർക്ക് ദൈവം സംരക്ഷണം നൽകും. അവർക്ക് ദൈവം തന്റെ സ്നേഹത്തിൽ അവരെ വഴി നടത്തുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയാ.